യു എൻ ഏജൻസികൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് ഫലസ്തീൻ സഹായ സംഘടനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ പ്രതിഷേധം വ്യാപകം. ഗസയിലെ ദയനീയ സ്ഥിതി പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ. ഗസയിൽ സ്ഥിതി കൂടുതൽ ആപൽക്കരമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ. ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ഫലസ്തീനിയും കൊടും ശൈത്യം കാരണം ഒരു കുഞ്ഞും കൊല്ലപ്പെട്ടു. ഇസ്രായേലിനുമേൽ ആയുധ ഉപരോധം വേണമെന്ന് യൂറോപ്യൻ യൂണിയനോട് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് ആവശ്യപ്പെട്ടു. എം സി നാസർ തന്നെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നാസർ, ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ചുള്ള ചർച്ച പോലും അവിടെ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. സഹായം എത്തിക്കാനുള്ള സംഘടനകളെല്ലാം വിലക്കുന്ന ഒരു സാഹചര്യം. ഇസ്രായേലിനെതിരെ എങ്ങനെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്?
ജിന, വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്കാണ് ഗസയിലെ ഈ സാധാരണ മനുഷ്യർ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അവർക്ക് ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നീണ്ട രണ്ട് വർഷത്തെ യുദ്ധക്കെടുതികൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ സമീപകാലത്തെ പ്രകൃതിക്ഷോഭം, ഇതുമൂലം വലയുന്ന ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട ഭക്ഷ്യവസ്തുക്കളും മറ്റ് സംവിധാനങ്ങളും പോലും എത്തിക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുകയായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെയും ഈ ജനതയ്ക്ക് ചെറിയ തോതിലെങ്കിലും തുണയായി വർത്തിച്ചിരുന്നത് ഈ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളായിരുന്നു. ആ സംഘടനകൾക്കാണ്, അത്തരം മുപ്പത്തിയേഴ് സംഘടനകൾക്കാണ് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇത് ആരോഗ്യ മേഖലയെയും അതോടൊപ്പം തന്നെ മറ്റ് ജീവസന്ധാരണ മാർഗങ്ങളെയും വലിയ തോതിൽ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ വിലക്ക് ഏർപ്പെടുത്തിയത് പോലും ഹമാസുമായിട്ട് ഈ കൂട്ടായ്മകൾക്ക് ബന്ധമുണ്ട് എന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു വാദം ഉന്നയിച്ചുകൊണ്ടാണ്. ഇത് നേരത്തെ ഉന യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾക്കെതിരെയും ഇസ്രായേൽ ഉന്നയിച്ചൊരു വാദമായിരുന്നു. അതിന് ഉപോത്ബലകമായിട്ടുള്ള ഒരു തെളിവ് പോലും സമർപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ സംഘടനകൾ പൂർണ്ണമായിട്ടും പിൻവാങ്ങുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ജനതയെ കൂടുതൽ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, അതിശൈത്യം കാരണം നിരവധി കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിക്കുന്ന സാഹചര്യമുണ്ട്. സ്ത്രീകളുടെ അവസ്ഥ, ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥ അതിദയനീയമാണ്. അതോടൊപ്പം തന്നെ ഇന്ധനവും മറ്റു ഉപകരണങ്ങളും മരുന്നും മറ്റു സംവിധാനങ്ങളും ലഭ്യമല്ലാത്തത് കൂടെ മൂലം ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് തന്നെ നിലയ്ക്കുന്നൊരു സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഇതിനിടയിൽ ഈ മനുഷ്യർ, പ്രത്യേകിച്ച് ഈ സന്നദ്ധ സംഘടനകളിലൂടെ ലഭ്യമായിരുന്ന ആ സഹായം പോലും പൂർണ്ണമായിട്ട് വിലക്കാനും, അങ്ങനെ ഗസ ഒരു നിലയ്ക്കും തങ്ങൾക്ക് വാസയോഗ്യമല്ല എന്ന് പലസ്തീനികളെ കൊണ്ട് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് പുറന്തള്ളാനുള്ള ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കമാണ് ഇത്. ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമേരിക്കയിൽ ഫ്ലോറിഡയിൽ ട്രംപുമായി ചർച്ച നടത്തി തിരിച്ചു വന്ന നെതന്യാഹുവാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ ഈ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളെ വിലക്കുന്നതിന് പിന്നിൽ അമേരിക്കയുടെ കൂടി കരങ്ങളുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ സ്ഥിതിയാണ് തുടരുന്നതെങ്കിൽ പിന്നെ ഗസയിലെ ഈ മാനുഷിക ദുരന്തം എന്നത് കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതയുമാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ആംനസ്റ്റി ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടുന്നതും. ജീന,
നാസർ, ഒപ്പം തന്നെ ഈ ഗസയിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ അതും ഒരു വില്ലനായി മാറുന്നു. ഗസ ജനതയ്ക്ക് ദുരിതം വിതയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സാഹചര്യം?
ഇടക്കാലത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഈ ന്യൂനമർദ്ദം മൂലം രൂപപ്പെട്ട ഒരു വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടായിരുന്നു. അതിലൂടെ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തി എണ്ണായിരത്തിലധികം ടെൻറ്റുകളാണ് തകർന്നു വീണത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം അതോടുകൂടി കൂടുതൽ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്കായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മനുഷ്യർക്ക് വേണ്ട താൽക്കാലിക ടെൻറ്റുകളും ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കണമെന്ന് യു എൻ തന്നെ പല ഇത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ ഈ നിമിഷം വരെയും അതിനുള്ള ഒരു നീക്കം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കാരണം ഉപകരണങ്ങളും ടെന്റുകളും എത്തിയാൽ അത് ഹമാസിന് കൂടുതൽ സൗകര്യപ്രദമാവും, അവരെ കൂടുതൽ ശക്തി സംഭരിക്കും എന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ടാണ് ഈ സാധന സാമഗ്രികൾ കടത്തിവിടാൻ ഇപ്പോൾ പോലും ഇസ്രായേൽ വിസമ്മതിക്കുന്നത്. ഇനിയിപ്പോൾ റഫ അതിർത്തി തുറക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ റഫ അതിർത്തി തുറന്നാൽ പോലും ഈ സംവിധാനങ്ങൾ, സഹായങ്ങൾ ഗസയിലേക്ക് എത്തിക്കാൻ ഇസ്രായേൽ തയ്യാറാകുമോ എന്ന കാര്യത്തിലും വ്യക്തത രൂപപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, തങ്ങളുടെ പൂർണ്ണ സൈനിക നിയന്ത്രണത്തിൽ മാത്രം ഇനി ഈ ഇത്തരം ഭക്ഷ്യസഹായങ്ങളും മറ്റു വിത മറ്റും വിതരണം ചെയ്താൽ മതി എന്നൊരു തീർപ്പിലേക്കാണ് ഇസ്രായേൽ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ പ്രതികൂല സാഹചര്യം ഇപ്പോൾ പോലും തുടരുകയാണ്. കാറ്റും അതോടൊപ്പം തന്നെ ഇടവിട്ടുള്ള പേമാരിയും ഗസയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രകൃതി പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ വരും ദിവസങ്ങളിലും ചില ദിവസങ്ങൾ കൂടി തുടരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ജിന.
ശരി, ഏതായാലും യു എൻ ഏജൻസികൾ ഉൾപ്പെടെ മുപ്പത്തിയേഴ് ഫലസ്തീൻ സഹായ സംഘടനകളെയാണ് ഇസ്രായേൽ വിലക്കിയത്. ഇസ്രായേലിന്റെ ഈ വിലക്കിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ഫലസ്തീനി കൊല്ലപ്പെടുകയും ചെയ്തു. അതിശൈത്യത്തിൽ ഒരു കുഞ്ഞും മരിച്ചു. സമഗ്രമായ വിശദാംശങ്ങളാണ് എം സി നാസർ നൽകിയത്. മറ്റു വാർത്തകളിലേക്ക് പോവുകയാണ്. യു എയിലെ സർക്കാർ സ്കൂളുകളുടെ വെള്ളിയാഴ്ചയിലെ പ്രവൃത്തി സമയത്തിൽ മാറ്റം. ജനുവരി ഒൻപത് മുതൽ പരിഷ്കരിച്ച സമയം സ്കൂളുകളിൽ നടപ്പിലാക്കും. രാജ്യത്ത് ജുമുഅ സമയം ഏകീകരിച്ച പശ്ചാത്തലത്തിലാണ് തീരുമാനം.
രാജ്യത്ത് ജുമാ നമസ്കാര സമയത്തിലെ മാറ്റം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പിന്നാലെയാണ് സ്കൂൾ സമയമാറ്റവും പ്രഖ്യാപിച്ചത്. കിൻഡർ ഗാർഡനുകൾ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് പ്രവർത്തിക്കുക. സൈക്കിൾ വൺ സ്കൂളുകൾക്ക് രണ്ട് ഷെഡ്യൂളുകളാണ് അനുവദിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് പത്ത് മുതൽ പത്ത് മുപ്പത് വരെയും എട്ട് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുമാണ് പ്രവൃത്തി സമയമായി നിശ്ചയിച്ചത്. സൈക്കിൾ രണ്ട് മൂന്ന് സ്കൂളുകളിൽ ആൺകുട്ടികൾക്ക് രാവിലെ ഏഴ് പത്ത് മുതൽ പത്ത് മുപ്പത് വരെയും പെൺകുട്ടികൾക്ക് എട്ട് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുമാണ് പ്രവൃത്തി സമയം. ദുബൈയിലെ സ്വകാര്യ സ്കൂളുകൾക്ക് വെള്ളിയാഴ്ചകളിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് മുമ്പ് സ്കൂൾ സമയം അവസാനിപ്പിക്കണമെന്ന Knowledge and Human Development Authority നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ നിർദ്ദേശം ജനുവരി ഒൻപത് മുതൽ പ്രാബല്യത്തിൽ വരും. നേരത്തെ General Authority for Islamic Affairs Endowment and Zakat ജനുവരി രണ്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനായിരിക്കും ജുമാ നമസ്കാരം എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പുതിയ സമയക്രമം എല്ലാ എമിറേറ്റുകളിലെയും മുഴുവൻ പള്ളികളിലും നടപ്പാക്കിയിട്ടുണ്ട്. രാജ്യത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവർക്കെല്ലാം ഏകീകൃത സമയക്രമം സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. MediaOne, Dubai.
യു എ ഇയിലെ ഓൺലൈൻ പേയ്മെന്റ് ഇടപാടുകൾക്ക് S M S O T P നിർത്തുന്നു. പകരം ആപ്ലിക്കേഷൻ വഴി പേയ്മെന്റ് ഓതന്റിക്കേഷൻ നടപ്പിലാക്കും. ഇത് സംബന്ധിച്ച അറിയിപ്പ് വിവിധ ബാങ്കുകൾ ഉപഭോക്താക്കൾക്ക് നൽകിക്കഴിഞ്ഞു.
ജനുവരി ആറ് മുതലാണ് പരിഷ്കരണം നടപ്പാക്കുന്നത്. നിലവിലെ പല ബാങ്കുകളും S M S O T P അവസാനിപ്പിച്ച് ആപ്പ് ഒതന്റിക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഒ ടി പികൾ അയക്കുന്നത് ക്രമേണ കുറച്ചുകൊണ്ടുവരാനുള്ള യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. എല്ലാ അന്താരാഷ്ട്ര ആഭ്യന്തര ഇടപാടുകളും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ ഈ രീതിയിലേക്ക് മാറ്റണമെന്നായിരുന്നു നിർദ്ദേശം. പുതിയ മാറ്റം ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതവും എളുപ്പവുമാക്കും. ഇതനുസരിച്ച് ഈ വർഷം മാർച്ചോടെ എസ് എം എസ് ഒ ടി പികൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്നാണ് റിപ്പോർട്ട്. അതുവരെ ചില ഉപഭോക്താക്കൾക്ക് മാത്രം ഒ ടി പി ലഭിക്കും. എസ് എം എസ് വഴിയും മെയിൽ വഴിയും വരുന്ന ഒ ടി പികൾ ടൈപ്പ് ചെയ്യുകയോ കോപ്പി ചെയ്യുകയായിരുന്നു പതിവ്. എന്നാൽ ആപ്പ് വഴിയാകുമ്പോൾ ഇടപാടിന് അംഗീകാരം നൽകാനും തള്ളിക്കളയാനും ഒരു നിമിഷം മാത്രം മതിയാകും. ആപ്പുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാങ്കുകൾ ബയോമെട്രിക്സ്, പാസ്കോഡ്, വീഡിയോ സെൽഫി പോലുള്ള തത്സമയ പരിശോധന സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. മിക്ക സൈബർ തട്ടിപ്പുകളും ഒ ടി പി അടിസ്ഥാനമാക്കിയാണ് നടക്കുന്നത്. ഇടപാടുകൾ ആപ്പ് വഴിയാകുന്നതോടെ സൈബർ തട്ടിപ്പുകൾ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. Media one, Dubai.
Saudi public investment ഫണ്ടിന്റെ ആസ്തിയിൽ വീണ്ടും വർധന രേഖപ്പെടുത്തി. കമ്പനിയുടെ മൊത്തം ആസ്തി ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ട്രില്യൺ ഡോളറിലെത്തിയതായി പുതിയ കണക്കുകൾ പറയുന്നു. ഇതോടെ ആഗോളതലത്തിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിക്ഷേപ നിധിയായി പി ഐ എഫ് മാറി.
സൗദി അറേബ്യയുടെ സോവറേനിയൻ ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ആസ്തിയിൽ വലിയ വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തിൽ പി ഐ എഫ് ആസ്തി ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് ട്രില്യൺ ഡോളറിലെത്തിയതായി എസ് ഡബ്ല്യു എഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തിൽ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറായിരുന്നിടത്താണ് ഒരു വർഷത്തിനുള്ളിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ബില്യൺ ഡോളറിന്റെ വർധനവോടെ ഈ നേട്ടം കൈവരിച്ചത്. ഇതോടെ ആഗോളതലത്തിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ നിക്ഷേപ നിധിയായി സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് മാറി. രണ്ട് ദശാംശം പൂജ്യം നാല് ട്രില്യൺ ഡോളർ ആസ്തിയുള്ള നോർവേയുടെ ഗവൺമെന്റ് പെൻഷൻ ഫണ്ട് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും ചൈനയുടെ സേഫ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി രണ്ടാം സ്ഥാനത്തും തുടരുന്നു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ സൗദി നടത്തിവരുന്ന വൻകിട നിക്ഷേപങ്ങളാണ് പി I എഫിന്റെ കരുത്തുറ്റ മുന്നേറ്റത്തിന് പിന്നിൽ. Naushad Irikkur, media one, Dammam.
റിയാദിൽ അറുപതിനായിരം ഭൂവുടമകൾക്ക് നികുതി അടയ്ക്കാൻ നോട്ടീസ് നൽകി. കെട്ടിട വാടക കുറയ്ക്കാനുള്ള പുതിയ പദ്ധതിയുടെ ഭാഗമായാണ് നടപടി. നഗരപ്രദേശങ്ങളിൽ ഭൂമി ഉപയോഗിക്കാതെ ഒഴിച്ചിട്ടവർക്കാണ് നികുതി അടയ്ക്കാൻ നോട്ടീസ് നൽകിയത്. കെട്ടിടം പണിതില്ലെങ്കിൽ ഭൂവിലയുടെ നിശ്ചിത ശതമാനം വാടക ഓരോ വർഷവും നൽകേണ്ടിവരും.
റിയാദിലെ വീടുകളുടെയും ഫ്ളാറ്റുകളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും വാടക നിരക്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാന നടപടിയാണ് സൗദി ഭരണകൂടത്തിന്റേത്.
ഉപയോഗിക്കാതെ വെറുതെയിട്ട ഭൂപ്രദേശങ്ങൾ വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതിനാണ് ഈ നിയമം. കൂടുതൽ കെട്ടിടങ്ങളും വില്ലകളും നിർമ്മിക്കപ്പെട്ടാൽ താമസിക്കാനുള്ള സ്ഥലങ്ങളുടെ എണ്ണം കൂടും. അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് വീടുകൾ ലഭ്യമാക്കുകയും വാടകയും വിലയും കുറയുകയും ചെയ്യും. സൗദി കിരീടാവകാശി നേരത്തെ നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നഗരവികസന മന്ത്രാലയം അറുപതിനായിരം ഭൂ ഉടമകൾക്ക് ഫീസ് നോട്ടീസുകൾ നൽകി. പലരും ഭൂമി വില വർദ്ധിക്കാൻ കാത്തിരുന്ന് കെട്ടിടം പണിഞ്ഞ് വൻതുക വാങ്ങുന്നുണ്ട്. ഇത് നിയന്ത്രിക്കുകയും ലക്ഷ്യമാണ്. ഇതോടെ നോട്ടീസ് കിട്ടിയവർ ഒരു വർഷത്തേക്ക് ഭൂവിലയുടെ അഞ്ച് ശതമാനം മുതൽ നികുതി അടക്കണം. അടുത്ത വർഷത്തിനകം കെട്ടിടം പണിയുന്നവർക്കോ പദ്ധതിയുള്ളവർക്കോ ഇളവുണ്ടാകും. ഇല്ലെങ്കിലും തുടർ വർഷങ്ങളിലും നികുതി കൊടുത്തു വലയും. റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് നിയന്ത്രിക്കാനാണ് ഈ പുതിയ നടപടി. നോട്ടീസ് കിട്ടിയവർക്ക് കെട്ടിടം പണിയാനോ ഭൂമി ഉപയോഗപ്പെടുത്താനോ പദ്ധതിയുണ്ടെങ്കിൽ അറുപത് ദിവസത്തിനകം കമ്മിറ്റിയിൽ അപ്പീൽ നൽകാം. പദ്ധതി പ്രഖ്യാപനത്തോടെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കെട്ടിടം നിർമ്മിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിന് താൽപര്യമുള്ളവർക്ക് വേഗത്തിൽ പെർമിറ്റും നൽകും. കുത്തനെ ഉയരുന്ന റിയാദിലെ വാടക വർധന നിയന്ത്രിക്കാൻ സൗദി കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ അഞ്ചു വർഷത്തേക്ക് വാടക വർധനക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. കെട്ടിടത്തിലുള്ളവരെ താൽപര്യമില്ലാതെ ഒഴിപ്പിക്കുന്നതും ഈ നിയമം വഴി തടഞ്ഞിട്ടുണ്ട്. Aftabur Rahman, media one, Riyadh.
സൗദിയിലെ അല്ലുല നഗരത്തിൽ വെളിച്ചം നിയന്ത്രിക്കാൻ ഉത്തരവ്. പ്രകാശ മലിനീകരണത്തിലൂടെ രാത്രിയിൽ ആകാശത്തിന്റെ ഭംഗി നഷ്ടപ്പെടാതിരിക്കാനാണ് തീരുമാനം. ഉപയോഗിക്കാവുന്ന വെളിച്ചത്തിന്റെ തോതും അല്ലുല റോയൽ കമ്മീഷൻ പുറത്തിറക്കി.
സൗദി അറേബ്യയിലെ മദീന പ്രവിശ്യയിലെ അൽ ഉല പുരാതന നഗരം ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാന നിരീക്ഷണ കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടുത്തെ തെളിഞ്ഞ രാത്രി ആകാശം നക്ഷത്രങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ എത്താറുണ്ട്. എന്നാൽ അധികമായ വെളിച്ചം രാത്രികാല കാഴ്ചകളെ മങ്ങിക്കും. ഇതിനാൽ കെട്ടിടങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പുറം വെളിച്ചം നിയന്ത്രിക്കാൻ അൽ ഉല ഗവർണറേറ്റിന്റെ റോയൽ കമ്മീഷനാണ് തീരുമാനമെടുത്തത്. രണ്ടായിരത്തി എഴുന്നൂറ് കെൽവിൻ കവിയാത്ത വാം ലൈറ്റിംഗ് മാത്രമാണ് ഉപയോഗിക്കാൻ അനുമതി. മുകളിലേക്കോ അനാവശ്യമായി പുറത്തേക്കോ വെളിച്ചം പോകുന്നത് തടയും വിധമാണ് കെട്ടിടങ്ങൾ ഇത് ക്രമീകരിക്കേണ്ടത്. എൽ ഇ ഡി ലാമ്പുകൾ ഇതിനായി ഉപയോഗിക്കാനാണ് പുതിയ നിർദ്ദേശം. ആദ്യഘട്ടത്തിൽ ഇതിനുള്ള ബോധവൽക്കരണം നടത്തും. തുടർന്ന് നിയമ നടപടികളും ഉണ്ടാകും. സൗദിയിൽ മൃഗങ്ങൾ അധിവസിക്കുന്ന റോയൽ റിസർവുകളും അൽ ഉലായിലെ പ്രദേശങ്ങളിലുണ്ട്. ഇവയുടെ സംരക്ഷണവും പദ്ധതിയുടെ ഭാഗമാണ്. Media one, Medina.
ഒമാന്റെ ആകാശം വീണ്ടും ക്വാഡ്രാന്റിഡ്സ് ഉൽക്കാവർഷത്തിന് സാക്ഷ്യം വഹിക്കും. ശനിയാഴ്ച വൈകുന്നേരം മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെയാണ് ഉൽക്കാവർഷം കാണുക. വർഷത്തിലെ ഏറ്റവും തീവ്രമായ ഉൽക്കാവർഷത്തിലൊന്നായിരിക്കും ഇത്. അനുയോജ്യമായ കാഴ്ച സാഹചര്യങ്ങളിൽ മണിക്കൂറിൽ നൂറ്റി ഇരുപത് ഉൽക്കകൾ വരെ കാണാനുള്ള സാധ്യതയുണ്ട്. ക്വാഡ്രാന്റിഡ് ഉൽക്കകളുടെ സവിശേഷത അവയുടെ വേഗതയും തെളിച്ചവുമാണ്. നീല കലർന്ന വെള്ള നിറത്തിലായിരിക്കും കാണപ്പെടുക.
സ്റ്റെം സെൽ കൈകാര്യം ചെയ്യൽ, മരുന്ന് സുരക്ഷ, മെഡിക്കൽ ഉപകരണങ്ങളുടെ പ്രൊമോഷൻ എന്നിവ ഉൾപ്പെടെ ഒൻപത് പ്രധാന നിയന്ത്രണ തീരുമാനങ്ങൾ പുറപ്പെടുവിച്ച കുവൈത്ത്. ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദിയാണ് തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത്. സ്റ്റെം സെൽ പ്രവർത്തനങ്ങൾക്ക് കർശന മാനദണ്ഡങ്ങളും ലൈസൻസിംഗ് സംവിധാനവും നടപ്പാക്കുമെന്നും അനുമതിയില്ലാത്ത വിൽപ്പനയും പരസ്യവും നിരോധിക്കുമെന്നും അറിയിച്ചു. ഔദ്യോഗിക അംഗീകാരം ലഭിക്കുന്നതിന് മുൻപ് മെഡിക്കൽ ഉപകരണങ്ങളുടെ പരസ്യവും പ്രൊമോഷനും അനുവദിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയിൽ കഴിഞ്ഞ വർഷം മാത്രം രജിസ്റ്റർ ചെയ്തത് ഒന്നര ലക്ഷത്തിലധികം തൊഴിൽ കേസുകളെന്ന കണക്ക്. നവംബറിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ ഫയൽ ചെയ്തത്. സൗദി നീതിന്യായ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്.
കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ് പുറത്തു വന്നത്. ഫയൽ ചെയ്തത് ഒരു ലക്ഷത്തി അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് തൊഴിൽ കേസുകളാണ്. ഇത്രയും കേസുകൾ തീർപ്പാക്കാൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സെഷനുകളാണ് നടന്നത്. പുറപ്പെടുവിച്ച വിധികളുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എട്ടാണ്. സൗദി നീതിന്യായ മന്ത്രാലയത്തിന്റേതാണ് കണക്ക്. ഏറ്റവും കൂടുതൽ തൊഴിൽ കേസുകൾ നവംബറിലാണ്. പതിനേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കേസുകളാണ് നവംബറിൽ മാത്രം കോടതിയിലെത്തിയത്. ജൂണിലാണ് ഏറ്റവും കുറവ് കേസുകളെന്നും കണക്കുകൾ പറയുന്നു. എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കേസുകളാണ് ജൂണിൽ ഫയൽ ചെയ്തത്. ജനുവരിയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് കേസുകളും ഡിസംബറിൽ പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളും രജിസ്റ്റർ ചെയ്തു. Sabith Saleem, media one, Jeddah.
ദമാമിൽ പുതുതായി ആരംഭിച്ച ഗ്ലോബൽ സിറ്റിയിലേക്ക് പബ്ലിക് ബസ് സർവീസ് സൗകര്യവും പ്രവിശ്യയിലെ പ്രധാന നഗരങ്ങളിൽ നിന്നുമാണ് സർവീസ് ആരംഭിച്ചത്. സിറ്റിയിലേക്കുള്ള ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനും തിരക്ക് കുറയ്ക്കുന്നതിനും സർവീസ് സഹായിക്കും.
ദമ്മാം ഗ്ലോബൽ സിറ്റിയിലേക്കുള്ള സന്ദർശകർക്ക് പബ്ലിക് ബസ് സർവീസ് ഏർപ്പെടുത്തി പ്രവിശ്യ മുനിസിപ്പാലിറ്റി. കിഴക്കൻ പ്രവിശ്യ ബസ് സർവീസ് അതോറിറ്റിക്ക് കീഴിലാണ് പൊതുബസ്സുകൾ സർവീസ് നടത്തുക. അൽക്കോബാർ, ദഹ്റാൻ, ഖത്തീഫ് എന്നീ നഗരങ്ങളിൽ നിന്നും നേരിട്ട് സർവീസ് സൗകര്യം ലഭിക്കും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ദമ്മാം ഗ്ലോബൽ സിറ്റി പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം ഇതുവരെ തുടങ്ങിയിട്ടില്ല. പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് നിലവിൽ സന്ദർശനം അനുവദിക്കുന്നത്. അടുത്ത ആഴ്ചയോടെ പൊതുജനങ്ങൾക്കും പ്രവേശനം അനുവദിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. വിവിധ രാജ്യങ്ങളുടെ സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന പതിനാറ് പവലിയനുകളാണ് ഗ്ലോബൽ സിറ്റിയിലെ പ്രധാന ആകർഷണം. ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വിഭവങ്ങൾ, കലകൾ, ഉൽപ്പന്നങ്ങൾ എന്നിവ ഇവിടെ നേരിട്ട് അനുഭവിക്കാനാകും. Naushad Irikkur, media one, Dammam.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒമാൻ ബജറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ റോഡുകൾക്കായി ഇരുന്നൂറ്റി എഴുപത് കോടി റിയാൽ വകയിരുത്തി. വിവിധ ഗവർണറേറ്റുകളിലെ പ്രധാന ആഭ്യന്തര റോഡുകൾക്കാണ് ബജറ്റിൽ വൻ തുക വകയിരുത്തിയത്. മസ്കത്ത് എക്സ്പ്രസ് വേ റോഡ് പദ്ധതിയുടെ വികസനം ഈ വർഷം ആരംഭിക്കും. ഒമാന്റെ ടൂറിസം, ലോജിസ്റ്റിക്സ്, മറ്റ് സാമ്പത്തിക മേഖലകൾ എന്നിവയ്ക്ക് പ്രധാന റോഡ് പദ്ധതികളുടെ പൂർത്തീകരണം നിർണായകമാണ്. അതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബജറ്റിൽ തുക വകയിരുത്തിയത്.
ദുബായിൽ ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തി അമിത വേഗതയിലും ശബ്ദ കോലാഹലങ്ങളുണ്ടാക്കിയും പാഞ്ഞ സൂപ്പർ കാർ പിടിച്ചെടുത്ത ദുബായ് പോലീസ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പതിനായിരം ദിർഹം പിഴ ചുമത്തി വാഹനം പിടിച്ചെടുത്തു.
കാറിന്റെ എക്സോസ്റ്റ് പൈപ്പിലൂടെ തീ പുറപ്പെടുവിപ്പിക്കുന്ന രീതിയിൽ അനധികൃതമായി രൂപമാറ്റം വരുത്തിയും അമിത വേഗതയിലുമാണ് സൂപ്പർ കാർ ദുബൈയിലെ റോഡിലൂടെ പാഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ ദുബൈ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വാഹനം കണ്ടെത്തിയത്. ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുക, ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ വാഹനം ഓടിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വാഹനം പോലീസ് പിടിച്ചെടുത്തു. വാഹനം വിട്ടുകിട്ടണമെങ്കിൽ പതിനായിരം ദിർഹം പിഴ നൽകണം. ഡ്രൈവർക്ക് ബ്ലാക്ക് പോയിന്റുകൾ നൽകുകയും നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. വാഹനത്തിന്റെ എഞ്ചിനിലോ സൈലൻസറിലോ മാറ്റങ്ങൾ വരുത്തി അമിത വേഗതയോ ശബ്ദമോ ഉണ്ടാക്കുന്നത് നിയമലംഘനമാണെന്ന് ദുബൈ ട്രാഫിക് വിഭാഗം director brigadier Juma Salem bin Suwaidan മുന്നറിയിപ്പ് നൽകി. റോഡുകൾ അഭ്യാസ പ്രകടനത്തിനുള്ള സ്ഥലമല്ലെന്നും സുരക്ഷയിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Media one, Dubai.
സൗദിയിൽ നാളെ മുതൽ വീണ്ടും തണുപ്പ് വർദ്ധിക്കുമെന്ന് മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിലായിരിക്കും തണുപ്പേറുക. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റേതാണ് മുന്നറിയിപ്പ്. ചൊവ്വാഴ്ച വരെ തണുപ്പ് തുടരും. വിവിധ പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞുമെത്തുമെന്നും മുന്നറിയിപ്പിലുണ്ട്.
സൗദിയിലാകെ തണുപ്പ് തുടരുകയാണ്. വരും ദിവസങ്ങളിൽ, അതായത് നാളെ മുതൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ തണുപ്പിന് ശക്തി കൂടും. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റേതാണ് മുന്നറിയിപ്പ്. അൽജൌഫ്, വടക്കൻ പ്രദേശങ്ങൾ, തബൂക്ക്, ഹായിൽ, കസിം, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലായിരിക്കും തണുപ്പ് വർദ്ധിക്കുക. രാജ്യത്തെ കുറഞ്ഞ താപനില രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുമെന്നും മുന്നറിയിപ്പിലുണ്ട്. നാല് ദിവസം, അതായത് ചൊവ്വാഴ്ച വരെ തണുപ്പ് തുടരും. തബൂക്ക്, അൽജൌഫ്, വടക്കൻ പ്രദേശങ്ങൾ, കിഴക്കൻ പ്രവിശ്യ, രാജ്യത്തിന്റെ ഹൈറേഞ്ച് മേഖലകൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞെത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. തണുപ്പേറുന്ന സാഹചര്യത്തിൽ പ്രതിരോധ മുൻകരുതലുകൾ എടുക്കണമെന്നും ആരോഗ്യ പ്രയാസങ്ങൾ നേരിടുന്നവർ ചികിത്സ തേടണമെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെയും മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ശ്വാസതടസ്സമടക്കമുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണമെന്നും കേന്ദ്രങ്ങൾ വഴി നൽകുന്ന സൗജന്യ പ്രതിരോധ വാക്സിനുകൾ എടുത്തുവെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. Mishal Cherpulassery, Media One, Riyadh.
Kuwait customs തുറമുഖങ്ങളുടെ പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നുവൈസീബ് അതിർത്തിയിൽ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനാ പര്യടനം നടത്തി. കസ്റ്റംസ് ജനറൽ അഡ്മിനിസ്ട്രേഷൻ മേധാവി യൂസഫ് അൽ നുവൈഫും ഡെപ്യൂട്ടി മേധാവി സാലിഹ് അൽ ഒമറും വ്യാഴാഴ്ച വൈകുന്നേരമാണ് സന്ദർശനം നടത്തിയത്. തുറമുഖത്തിലെ വിവിധ വകുപ്പുകളിലെ പ്രവർത്തന ക്രമീകരണങ്ങളും പരിശോധന ഓഡിറ്റിംഗ് സംവിധാനങ്ങളും സാങ്കേതിക പ്രവർത്തന സംവിധാനങ്ങളുടെ പ്രവർത്തനവും വിലയിരുത്തി.
അസ്ലം നൽകിയത്. ശാന്തപുരം അൽ ജാമിയ അൽ ഇസ്ലാമിയ എഴുപതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഞായറാഴ്ച നടക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് അന്താരാഷ്ട്ര അക്കാദമിക് കോൺഫറൻസും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന അക്കാദമിക് കോൺഫറൻസിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രശസ്ത ഇസ്ലാമിക് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗവേഷകരും പണ്ഡിതരും മുസ്ലിം ന്യൂനപക്ഷം സാമ്പത്തിക നിക്ഷേപങ്ങളുടെ ഫിഖ്ഹ് എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് ക്യാമ്പസിൽ പ്രത്യേകം തയ്യാറാക്കിയ നഗരിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് ഇതോടെ തുടക്കമാവുക.
ഈ എഴുപത് വർഷം ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട അൽ ജാമിഅ ഇസ്ലാമിയ എന്ന അർത്ഥത്തിൽ അതിൻ്റെ ആഘോഷ പരിപാടികളുടെ ഒരു തുടക്കം, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ തുടക്കമാണ് ഈ ഞായറാഴ്ച ജനുവരി നാലിന് ശാന്തപുരം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്.
ഉദ്ഘാടന പൊതുസമ്മേളനത്തിൽ എം പിമാരായ Muhibullah Nadvi, E T Muhammad Basheer, advocate Haris Beeran, Mufti Umar Abideen Qasimi, Jamaat-e Islami Hind Kerala Ameer P Mujeeb Rahman തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. Media one, Malappuram.
U കെയിലെ കലാ കായിക സാംസ്കാരിക സംഘടനയായ സമീക്ഷയുടെ നേതൃത്വത്തിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Sheffield English Institute of Sports സ്റ്റേഡിയത്തിലായിരുന്നു tournament. വിവിധ പ്രവിശ്യകളിലെ പ്രാദേശിക മത്സരങ്ങളിൽ വിജയികളായ ടീമുകൾ പങ്കെടുത്തു.
രാവിലെ പത്തു മണിയോടുകൂടി നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സമീക്ഷ യു കെ ദേശീയ ട്രഷറർ ദിലീപ് കുമാർ അധ്യക്ഷനായി. നാഷണൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും നാഷണൽ കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മത്സരം കാണാൻ യു കെയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നിരവധി കായിക പ്രേമികൾ സ്റ്റേഡിയത്തിലെത്തി. വാശിയേറിയ മത്സരത്തിൽ സുദീപ് വാസനും ബെസ്റ്റിൻ ജോസഫും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ലെവിൻ മാത്യുവും റിക്കിനും കരസ്ഥമാക്കി. പ്രിന്റു കെവിൻ കൂട്ടുകെട്ട് മൂന്നും പ്രസന്ന ജെയ്സൺ സഖ്യം നാലും സ്ഥാനം സ്വന്തമാക്കി. ആയിരത്തിയൊന്ന് പൗണ്ട് ട്രോഫിയും മെഡലുമായിരുന്നു ഒന്നാം സമ്മാനം. ട്രോഫി സമീക്ഷ നാഷണൽ ട്രഷറർ ദിലീപ് കുമാറും മുൻ ജനറൽ സെക്രട്ടറി ദിനേശ് വെള്ളാപ്പള്ളിയും ചേർന്ന് സമ്മാനിച്ചു. വിജയികൾക്കുള്ള മെഡലുകൾ സമീക്ഷ നാഷണൽ സ്പോർട്സ് കോർഡിനേറ്റർമാരായ സ്വരൂപ് കൃഷ്ണൻ, ആന്റണി ജോസഫ് എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ആന്റണി Joseph, glitter Paul, Biju Narayanan, Biju K P, Al Mihraj, Deepthi, Manikandan തുടങ്ങിയവർ ചേർന്ന് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
യു കെയിലെ ബാഡ്മിന്റൺ കായിക പ്രേമികൾക്ക് സമീക്ഷ നൽകുന്ന പ്രോത്സാഹനമാണ് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ മത്സരങ്ങൾ കൂടുതൽ വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സമീക്ഷ. യു കെയിലെ ഷെഫീൽഡിൽ നിന്നും നിസാർ അലിയാർ, മീഡിയവൺ.
സൗദിയിലെ റീറ്റെയിൽ ശൃംഖലയായ സിറ്റി ഫ്ലവറിന്റെ ഏറ്റവും പുതിയ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിന് അബഹയിൽ തുടക്കമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കില്ലർ ഓഫറുകൾ ലഭ്യമാകും. അന്താരാഷ്ട്ര ബ്രാൻഡുകൾ അടക്കമുള്ള ഉൽപ്പന്നങ്ങളാണ് പുതിയ ശാഖയിൽ ഒരുക്കിയിട്ടുള്ളത്.
സൗദി അറേബ്യയിലെ ജനകീയ റീറ്റെയിൽ ശൃംഖലയാണ് സിറ്റി ഫ്ലവർ. ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ശാഖക്കാണ് കഴിഞ്ഞ ദിവസം അബഹയിൽ തുടക്കമായത്. സൗദ് ബിൻ അബ്ദുൽ അസീസ് സ്ട്രീറ്റിൽ ടൗൺ സെന്ററിലാണ് പുതിയ സ്ഥാപനം. സ്റ്റോറിന്റെ ഉദ്ഘാടനം ഫഹദ് അബ്ദുൽ കരീം അൽ ഖുറൈമിൽ നിർവഹിച്ചു. Senior director E K Rahim, executive director Mohsin Ahmed Koya, director Rashid Ahmed Koya, Anwar Sadath, Haseeb Rahmath തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലഭ്യമാകുക ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കില്ലർ ഓഫറുകളാണ്. വിവിധ വിഭാഗങ്ങളിലായി വിലക്കിഴിവ് ഓഫറുകൾ വേറെയും ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, fashion jewellery, electronics, men's, kids, ladies വെയറുകൾ, house holds തുടങ്ങിയവയുടെ വലിയ ശേഖരം ഇവിടെയുണ്ട്. Media one, Riyadh.
Centre for Indian community C I സിക്കു കീഴിൽ വക്ര ശാന്തിനികേതൻ ഇന്ത്യൻ സ്കൂളിൽ പ്രവർത്തിക്കുന്ന അൽ മദ്രസ അൽ ഇസ്ലാമിയ ശാന്തിനികേതൻ വാർഷികാഘോഷം തർഖിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അരങ്ങേറി. ഖത്തർ മിനിസ്ട്രി ഓഫ് മുനിസിപ്പാലിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ജബർ മുഹമ്മദ് സൈഫ് അൽ സുവൈദി ഉദ്ഘാടനം ചെയ്തു. ശാന്തപുരം Islamic university supreme council അംഗം ഡോക്ടർ ആർ യൂസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ആത്മാഭിമാനമുള്ള തലമുറയെ വളർത്തുന്നതിൽ മദ്രസകളുടെ പങ്ക് മഹത്തരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. C I C acting president Rahim Omassery അധ്യക്ഷത വഹിച്ചു. റഷീദ് അഹമ്മദ്, അർഷദ് ഇ, റഫീഖ് റഹീം, നസീമ എം, അസ്ഹർ അലി എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മലയാളി ഉംറ തീർത്ഥാടക മദീനയിൽ മരിച്ചു. കോട്ടയം കാഞ്ഞിരപ്പള്ളി പാറയ്ക്കൽ ഹസീനയാണ് മരിച്ചത്. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ഭർത്താവും ഒന്നിച്ച് സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറയ്ക്ക് എത്തി. ഇവർ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കി മദീന സന്ദർശനത്തിലായിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. നടപടികൾ പൂർത്തിയാക്കി മദീനയിൽ കബറടക്കം. അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളുടെ ഇഷ്ടകേന്ദ്രമായി ഖത്തർ. കഴിഞ്ഞ വർഷം അൻപത് ലക്ഷത്തിലേറെ സന്ദർശകരാണ് രാജ്യം കാണാനെത്തിയത്. ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തിയത്.
ആഗോള ടൂറിസം ഭൂപടത്തിൽ രാജ്യത്തിന്റെ മുദ്ര അടയാളപ്പെടുത്തുന്നതാണ് വിസിറ്റ് ഖത്തർ പങ്കുവച്ച കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആകെ അൻപത്തി ഒന്ന് ലക്ഷം ടൂറിസ്റ്റുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഖത്തർ കാണാനെത്തിയത്. FIFA Arab Cup, Formula One Qatar Grand Prix അടക്കമുള്ള അന്താരാഷ്ട്ര കായിക മത്സരങ്ങളും സാംസ്കാരിക ആഘോഷങ്ങളുമാണ് സഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിച്ചത്. നാഷണൽ ടൂറിസം സ്ട്രാറ്റജി ട്വന്റി തേർട്ടിയുടെ ലക്ഷ്യത്തിലേക്കുള്ള ശരിയായ ചുവടുവെപ്പാണ് ടൂറിസ്റ്റുകളുടെ ബാഹുല്യമെന്ന് അധികൃതർ പറഞ്ഞു. അഞ്ചു വർഷത്തിനുള്ളിൽ ജി ഡി പിയുടെ പന്ത്രണ്ട് ശതമാനം ടൂറിസം മേഖലയിൽ നിന്ന് കണ്ടെത്തുകയാണ് ഖത്തർ ലക്ഷ്യമിടുന്നത്.
വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇരുപത്തിയാറ് ലക്ഷം അന്താരാഷ്ട്ര സന്ദർശകരാണ് ഖത്തറിലെത്തിയിരുന്നത്. മുൻവർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് മൂന്ന് ശതമാനം വർധനയാണ് സഞ്ചാരികളുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത്. ജി സി സി രാഷ്ട്രങ്ങളിൽ നിന്നാണ് കൂടുതൽ പേർ രാജ്യത്തെത്തിയത്. ആകെ സഞ്ചാരികളുടെ മുപ്പത്തിയാറ് ശതമാനം. ഈ വർഷത്തെ ജി സി സിയുടെ ടൂറിസം തലസ്ഥാനമായി കഴിഞ്ഞ ദിവസം ദോഹ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ജി സി സി ജനറൽ സെക്രട്ടേറിയറ്റാണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾ വിസിറ്റ് ഖത്തർ വൈകാതെ പ്രഖ്യാപിക്കും. Media one, Doha.
മർമി അന്താരാഷ്ട്ര ഫാൽക്കൺറി ആൻഡ് ഹണ്ടിംഗ് ഫെസ്റ്റിവലിന് ഖത്തറിൽ തുടക്കം. സീ ലൈനിലാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. മത്സരങ്ങൾ ജനുവരി ഇരുപത്തിനാല് വരെ നീണ്ടുനിൽക്കും.
ലോകത്തുടനീളമുള്ള ഫാൽക്കൺ പ്രേമികളുടെ പ്രധാന മേളയാണ് മർമി ഫെസ്റ്റിവൽ. ഫാൽക്കണുകൾ പ്രാവുകളെ വേട്ടയാടി പിടിക്കുന്ന ഹദ്ദൽ തഹദ്ദി മത്സരത്തോടെയാണ് ഫെസ്റ്റിന് തുടക്കമായത്. മേളയുടെ പതിനേഴാം പതിപ്പാണ് ഇത്തവണത്തേത്. ഷെയ്ഖ് ജുവാൻ ബിൻ ഹമദ് അൽത്താനിയുടെ നേതൃത്വത്തിൽ Social and Sports Activities Support ഫണ്ടിന്റെ സഹകരണത്തോടെയാണ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. ഹദ്ദൽ തഹദി ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ അഞ്ച് ഫാൽക്കണർമാർ വിജയികളായി. അൽഷംസി team U A E, Al Gharbiya, Al Mishgar, Al Nasraniya, Muhammad Ahmed Al Harbi U A E എന്നിവരാണ് വിജയികളായത്. വിജയികൾക്ക് ഒരു ലക്ഷം ഖത്തർ റിയാലാണ് സമ്മാനം. ലെക്സസ് കാറിനായുള്ള അന്തിമ റൗണ്ടിലേക്ക് ഇവർ യോഗ്യത നേടുകയും ചെയ്തു. ഖത്തറിന്റെ ഫാൽക്കൺറി പൈതൃകം സംരക്ഷിക്കുന്നതിലും ഭാവി തലമുറക്ക് ഇത് കൈമാറുന്നതിലും മർമി ഫെസ്റ്റിവൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഫെസ്റ്റിവൽ വക്താവ് മുഹമ്മദ് ബിൻ മുബാറക് അൽ അലി ഖത്തർ ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു. Media one, Doha.
ഇനി മറ്റു ചില ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. മസ്കത്ത് നൈറ്റ്സിൽ ഈ വർഷം പ്രതീക്ഷിക്കുന്നത് ഇരുപത് ലക്ഷം സന്ദർശകരെ. ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഫെസ്റ്റിവൽ. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര ആഘോഷവേളയിൽ ദുബായ് ആർ ടി എ സേവനങ്ങൾ ഉപയോഗിച്ചത് ഇരുപത്തിയെട്ട് ലക്ഷം യാത്രക്കാർ. യാത്രക്കാരുടെ എണ്ണത്തിൽ പതിമൂന്ന് ദശാംശം നാല് ശതമാനം വർധന. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനെയും ലീഡർ കെ കരുണാകരനെയും അഡ്വക്കേറ്റ് പി ടി തോമസിനെയും അനുസ്മരിച്ച് ഖത്തർ ഇൻകാസ്. I C C ഹാളിൽ നടന്ന ചടങ്ങിൽ ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സിദ്ദിഖ് പുറായിൽ അധ്യക്ഷത വഹിച്ചു. I S C Khel Mahotsav വിന്റിന്റെ ഭാഗമായി നടന്ന വനിതാ ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ മാംഗ്ലൂർ ക്രിക്കറ്റ് ക്ലബ്ബ് സീനിയേഴ്സ് ചാമ്പ്യന്മാരായി. എം സി സി രണ്ടാം സ്ഥാനം നേടി.